നമസ്കാരം. അംബാനി കുടുംബത്തിന്റെ വിശേഷങ്ങൾ പലപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. പ്രത്യേകിച്ച് അവർ ഉപയോഗിക്കുന്ന കാറുകൾ, അതുപോലെ വസ്ത്രങ്ങൾ, വാച്ചുകൾ, ആഭരണങ്ങൾ, അങ്ങനെ പലതും വാർത്തയാകാറുണ്ട്. അതിന് കാരണം അതിന്റെ വില തന്നെയായിരിക്കും. ഒരുപക്ഷെ നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്തത്ര വലിയൊരു തുക. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ കുടുംബമായതിനാൽ ഈ തുക സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ ഉയർന്നതായി തോന്നുമെങ്കിലും അവർക്ക് ഇത് വളരെ നിസ്സാരമായിരിക്കാം. ഈ അടുത്താണ് മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെ രണ്ടാം പ്രീ വെഡിംഗ് പാർട്ടി അത്യാഡംബരപൂർവ്വം നടന്നത്. അതിലെ ഭക്ഷണങ്ങളും അതിഥികൾക്കൊരുക്കിയ സൗകര്യങ്ങളും ഉൾപ്പെടെ പലതും ശ്രദ്ധിക്കപ്പെട്ടു. രണ്ട് പ്രീ വെഡിങ്ങുകളായിരുന്നു മുകേഷ് അംബാനി മകന് വേണ്ടി നടത്തിയത്. ആയിരം കോടിക്ക് മുകളിലായിരുന്നു ആദ്യ പ്രീ വെഡിങ്ങിന്റെ ചെലവ്. നേരത്തെ ഇഷ അംബാനിയുടെയും ആകാശ് അംബാനിയുടെയും വിവാഹത്തിനായി കോടികളായിരുന്നു മുകേഷ് അംബാനി ചെലവഴിച്ചത്. എല്ലാം അത്യാഡംബരപൂർവ്വം നടന്നു. ആഡംബരം കാണിക്കാറുണ്ടെങ്കിലും പലപ്പോഴൊക്കെ വ്യാജ പ്രചാരണങ്ങൾക്കും അംബാനി കുടുംബത്തിലുള്ളവർ ഇരയാകാറുണ്ട്. അങ്ങനെയുള്ള ഒന്നായിരുന്നു nita ambani കുടിച്ച വെള്ളത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത. വെള്ളത്തിന്റെ പേരിൽ എന്ത് വ്യാജ പ്രചാരണം നടത്താൻ കഴിയും എന്നായിരിക്കും സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കുക. എന്നാൽ അത്തരത്തിൽ പ്രചരിച്ച വെള്ളത്തിന്റെ പ്രത്യേകത തന്നെയായിരുന്നു അതിനെ വാർത്തകളിൽ ഇടം നൽകിയത്. ഒരു സാധാരണ കുപ്പി ആയിരുന്നില്ല nita ambani ഉപയോഗിച്ചതായി പ്രചരിപ്പിച്ചിരുന്നത്. അക്വാഡി ക്രിസ്റ്റലോ ട്രിബ്യൂട്ടോ എ മോഡിഗ്ലിയാനി എന്ന വെള്ളമായിരുന്നു nita ambani കുടിക്കുന്നതായി പ്രചരിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ വെള്ളത്തിൽ ഒന്നായിരുന്നു ഇത്. ഈ കുപ്പിയുടെ വില ഏകദേശം അൻപത് ലക്ഷം രൂപയാണ്. ആ കുപ്പിയിൽ നിന്നും വെള്ളം കുടിക്കുന്ന nita അംബാനിയുടെ ഒരു വൈറൽ ചിത്രമായിരുന്നു വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടത്. എന്നാൽ ഈ ഫോട്ടോ വ്യാജമാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള ഒരു ചിത്രം പ്രചരിപ്പിക്കുന്നത്. മുൻപ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ nita ambani cricket സ്റ്റേഡിയത്തിൽ ഇത്തരമൊരു കുപ്പിവെള്ളവുമായി നിൽക്കുന്ന ചിത്രം അന്നും പ്രചരിപ്പിച്ചിരുന്നു. അതും വ്യാജമാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. അക്വാഡി ക്രിസ്റ്റലോ ട്രിബ്യൂട്ടോ എ മൊഡിഗ്ലിയാനി എന്ന കുപ്പിവെള്ളം സമാനതകളില്ലാത്ത ആഡംബര പദവി ഉയർത്തിക്കൊണ്ട് രണ്ടായിരത്തി പത്തിൽ ഇതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചിരുന്നു. ഇത്രയും വില കൊടുത്ത് ഈ വെള്ളം ആരെങ്കിലും വാങ്ങുമോ എന്നും നമുക്ക് തോന്നാം. എന്നാൽ ലോകമെമ്പാടുമുള്ള ശതകോടീശ്വരന്മാർ ഈ വിലയേറിയ വെള്ളം കുടിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ അമിത വിലയ്ക്ക് കാരണമാകുന്ന ഒരു പ്രധാന ഘടകം അതിന്റെ പാക്കേജിങ് തന്നെയാണ്. ഓരോ എഴുന്നൂറ്റി അൻപത് മില്ലി കുപ്പിയും ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല വെള്ളത്തിൽ അഞ്ച് ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഈ കുപ്പി ഡിസൈൻ ചെയ്തിരിക്കുന്നത് ബോട്ടിൽ ഡിസൈനിൽ ലോക പ്രശസ്തനായ ഫെർണാൻഡോ അൽമിറോനോയാണ്. ഇറ്റാലിയൻ ആർട്ടിസ്റ്റ് അമേഡിയോ ക്ലെമന്റോയ്ക്കുള്ള ആദരമായിട്ടായിരുന്നു ഡിസൈൻ തയ്യാറാക്കിയത്. അക്വാഡി ക്രിസ്റ്റലോയുടെ ഓരോ കുപ്പിയിലും ഭൂമിയുടെ മൂന്ന് വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വെള്ളവുമുണ്ട്. ഫ്രാൻസിലെ നീരുറവയിൽ നിന്നും എടുത്തതും ഫിജിയിൽ നിന്നും മൂന്നാമത്തേത് ഐസ്ലൻഡിലെ ഹിമാനിയിൽ നിന്നും എടുത്ത വെള്ളമാണ് കുപ്പിയിൽ നിറച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ ജലം ലഭിക്കുന്ന മൂന്നിടത്തു നിന്നാണ് കുപ്പിയിൽ വെള്ളം നിറച്ചിരിക്കുന്നത്. മിനറൽ വാട്ടറിനൊപ്പം സ്വർണ്ണത്തരികളും ചേരുമ്പോൾ വെള്ളത്തിന്റെ ആൽക്കലൈൻ സ്വഭാവം കൂടുമെന്നും കൂടുതൽ ഊർജ്ജദായകമാകുമെന്നും കരുതപ്പെടുന്നു. രണ്ടായിരത്തി പത്തിൽ അറുപതിനായിരം യു എസ് ഡോളറിനായിരുന്നു ഇത് വിറ്റത്. ഇതിൽ നിന്ന് ലഭിച്ച പണം മുഴുവൻ ആഗോളതാപനത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്കായിരുന്നു അന്ന് ചെലവാക്കിയത്.